നമഃശിവായ. ശ്രീകൃഷ്ണ ജയന്തിയിൽ അമ്മയുടെ സന്ദേശം. മക്കളെ, ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അത്യാഹ്ലാദപൂർവം കൊണ്ടാടുന്ന ആഘോഷമാണല്ലോ ജന്മാഷ്ടമി. ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റി എന്തെങ്കിലും പറയുക പ്രയാസമാണ്. കാരണം വാക്കിനും ബുദ്ധിക്കും അതീതനാണ് ഭഗവാൻ. ഏതൊരു സത്യത്തെ വർണ്ണിക്കാനാണോ അറിയാനാണോ കഴിയാതെ വാക്കും മനസ്സും പിന്തിരിയുന്നുവോ ആ സത്യമാണ് ശ്രീകൃഷ്ണൻ. അവിടുന്ന് ജ്ഞാനമാണ്, ആനന്ദമാണ്, പ്രേമമാണ്, ഇവയ്ക്കെല്ലാം അപ്പുറവുമാണ്. പരമാത്മാവിൻ്റെ അനന്തവൈഭവത്തെ അതുല്യമായ രീതിയിൽ സ്വജീവിതത്തിലൂടെ പ്രകാശിപ്പിച്ച അവതാരമാണ് ശ്രീകൃഷ്ണൻ. ജീവിതത്തിൻ്റെ ഏത് തുറയിൽപ്പെട്ടവർക്കും പഠിക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള പാഠങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കാം. ഈശ്വരൻ അവതരിക്കുന്നത് ധർമ്മത്തെ രക്ഷിക്കാനും അധർമ്മത്തെ ഇല്ലാതാക്കാനുമാണെന്ന് സാധാരണ നാം പറയാറുണ്ട്. എന്നാൽ അതിലും വലിയ ലക്ഷ്യം ഈശ്വരാവതാരത്തിനുണ്ട്, പ്രത്യേകിച്ച് കൃഷ്ണാവതാരത്തിന്. മനുഷ്യഹൃദയങ്ങളിൽ പ്രേമഭക്തി ഉണർത്തുക എന്നതാണ്. ശരിയായ ഭക്തൻ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അവന് ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഭഗവാനെ സ്മരിക്കുക, സേവിക്കുക. ഈ ഉത്തമ ഭക്തിയാണ് ശ്രീകൃഷ്ണൻ ഗോപികമാർക്ക് നൽകിയത്. ഒരിക്കൽ ഗോപികൾ രാധയോട് ചോദിച്ചു, എന്നാലും രാധേ, എന്നെന്നും നമ്മുടെ സ്വന്തമാണെന്ന് കരുതി നമ്മൾ സ്നേഹിച്ച ഭഗവാൻ നമ്മളെ അനാഥരാക്കി നമ്മളെ ഉപേക്ഷിച്ചു പോയില്ലേ? ഇനിയും നമ്മൾ ജീവിച്ചിരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പ്രേമമൂർത്തിയായ ഭഗവാൻ നമ്മളോട് എന്താണ് ഈ വിധം ക്രൂരത കാണിച്ചത്? രാധ മറുപടി പറഞ്ഞു, നിങ്ങളങ്ങനെ പറയരുത്. നമുക്ക് എന്നെന്നും സ്വന്തമാണ്, എന്റേതെന്നും സ്വന്തമാണെന്നും പറയാവുന്ന ഒരേ ഒരാൾ ഭഗവാൻ മാത്രമാണ്. പക്ഷെ ഭഗവാൻ നമ്മുടേത് മാത്രമല്ല, അവിടുന്ന് എല്ലാവരുടെയും സ്വന്തമാണ്. അതുകൊണ്ട് ഭഗവാനെ കാണാനും ആ പ്രേമം നുകരാനും നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുവോ അതിലുമധികം അതിനായി കൊതിക്കുന്ന അനേകം പേർ ഈ ലോകത്തിലുണ്ട്. യമുനയിൽ നിന്ന് ജലം കൈകളിൽ കോരിയെടുത്തും കൊണ്ട് രാധ പറഞ്ഞു, നോക്കൂ, കൈകൾ കുമ്പിളാക്കി വയ്ക്കുന്നിടത്തോളം ഈ വെള്ളം നമ്മുടെ കയ്യിൽ കാണും. എന്നാൽ വിരലുകൾ മടക്കിപ്പിടിച്ച് നമ്മുടേതാക്കാൻ ശ്രമിച്ചാൽ കയ്യിലുള്ള വെള്ളം കൂടി നഷ്ടമാകും.
ഭഗവാനെ നമ്മുടേത് മാത്രമാക്കാൻ നമ്മൾ ആഗ്രഹിച്ചു. വൃന്ദാവനത്തിലെ ഒരു തടവുകാരനാക്കാൻ നാം ശ്രമിച്ചു. ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായി വസിക്കുന്നുവെന്ന് നമ്മളെ മനസ്സിലാക്കി തരാനാണ് തരാനായി അവിടുന്ന് നമ്മളെ വിട്ട് ദൂരേക്ക് പോയി. എന്നാൽ നമ്മളെ അനാഥരാക്കിയിട്ടല്ല ഭഗവാൻ പോയിരിക്കുന്നത്. ഭഗവാന്റെ ഓരോ ലീലകളും നമ്മുടെ ഉള്ളിൽ ജീവനുള്ള സ്മരണകളായുണ്ട്. ആ ഓർമ്മകൾ നിരന്തരം നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയുണ്ടാകും. നമ്മുടെ ഹൃദയ നികുഞ്ചത്തിൽ പ്രേമയമുനയുടെ തീരത്ത് ഭഗവാൻ എന്നെന്നും നൃത്തം ചെയ്യും. ആ കൃഷ്ണൻ നമ്മുടെ ഉള്ളിലുള്ള ഉള്ളിലെ പ്രേമമാകുന്ന ഗർഭപാത്രത്തിൽ ജനിക്കേണ്ടവനാണ്. ഋഷികൾ യുഗങ്ങളായി തപസ്സുകൊണ്ട് നേടിയ ആ പരമാത്മാ തത്വത്തെ ഗോപികൾ നിഷ്കളങ്ക ഭക്തിയിലൂടെ വളരെ വേഗം നേടിയെടുത്തു. പ്രേമത്തേക്കാൾ വലിയ ശക്തിയില്ല, സിദ്ധിയുമില്ല. അതുകൊണ്ടാണ് ഗോവർദ്ധനം ഉയർത്തിയതല്ല, പ്രത്യഥ ഗോപികമാരുടെ ഹൃദയത്തിൽ മഹത്തായ പ്രേമത്തെ ഉണർത്താൻ കഴിഞ്ഞാലുള്ളത്. ശ്രീകൃഷ്ണന്റെ ഏറ്റവും വലിയ സിദ്ധി എന്ന് പറയുന്നത് മഹത്തായ പ്രേമത്തെ ഉണർത്താൻ കഴിഞ്ഞതാണ് ശ്രീകൃഷ്ണന്റെ ഏറ്റവും വലിയ സിദ്ധി എന്ന് പറയാം. എല്ലാവരെയും എല്ലാറ്റിനെയും ഒരുപോലെ തഴുകി തലോടിയ ഒരു കുളിർക്കാറ്റ് പോലെയായിരുന്നു കൃഷ്ണന്റെ ജീവിതം. ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് പോകുന്ന ലാഘവത്തോടെയായിരുന്നു ഭഗവാന്റെ ജീവിതയാത്ര. തന്നോട് ബന്ധപ്പെട്ടവർക്കെല്ലാം സന്തോഷം വാരി വിതറി തൻ്റെ കാലിൽ അമ്പെയ്ത വേടനെ പോലും അനുഗ്രഹിച്ചിട്ടാണ് അവിടുന്ന് ശരീരം വെടിഞ്ഞത്. അവിടുന്ന് പുഞ്ചിരിച്ചും കൊണ്ടാണ് ഈ ലോകത്തേക്ക് വന്നത്. പുഞ്ചിരിച്ചും കൊണ്ട് തന്നെ അവിടുന്ന് ഈ ലോകത്തിൽ നിന്ന് യാത്രയാവുകയും ചെയ്തു. നമ്മളാവട്ടെ കരഞ്ഞും കൊണ്ടാണ് ഭൂമിയിൽ പിറന്നു വീണത്. ഇവിടുന്ന് യാത്രയാവുമ്പോഴെങ്കിലും ഒരു പുഞ്ചിരിയോടെ പോകുവാൻ നമുക്ക് സാധിക്കണം. കൃഷ്ണന്റെ മായാത പുഞ്ചിരി അതിന് പ്ര പ്രചോദനമായി തീരട്ടെ. ജീവിതത്തോടുള്ള ആ പുണ്യപുരുഷന്റെ ആനന്ദകരമായ സമീപനവും കർമ്മകുശലതയും എല്ലാവരുടെയും ഓർമ്മയിൽ ഉണ്ടാവട്ടെ. ആ കാലടികളെ പിന്തുടരാനുള്ള ശക്തിയും വീര്യവും എല്ലാവരിലും നിറയട്ടെ. കൃഷ്ണപ്രേമം മക്കളുടെ ഹൃദയങ്ങളിൽ നറുനിലാവായി പരന്നൊരു പരന്നൊഴുകട്ടെ. ആ ഉണ്ണിക്കണ്ണൻ എന്നെന്നും ഉള്ളിൽ വിളയാടട്ടെ. ഹരി ഓം നമഃ ശിവായ.